നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗ് മുത്തൂർ മേഖലാ committee global K M C C മുത്തൂരിന്റെ സഹകരണത്തോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ S L C plus two പരീക്ഷയിൽ വിജയികളായവർക്കുള്ള ആദരം പരിപാടി സംഘടിപ്പിച്ചു. മുത്തൂർ മേഖലയിൽ നിന്ന് അറുപത്തിനാല് വിദ്യാർത്ഥികളാണ് ഇക്കഴിഞ്ഞ S L C plus two പരീക്ഷകളിൽ വിജയികളായത്. പരീക്ഷയിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും കമ്മിറ്റി ഉപഹാരം സമർപ്പിച്ചു. കെ കെ റിയാസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി വി സമദ് അധ്യക്ഷത വഹിച്ചു. തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഹസീം ചെമ്പ്ര മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും വേണ്ടി ഇന്റർനാഷണൽ ട്രെയിനർ നിഷാദ് പി ക്ലാസ് എടുത്തു. ചടങ്ങിന് എ കെ സൈതാലിക്കുട്ടി സാഹിബ്, അടൂക്കാട്ടിൽ മുസ്തഫ ഹാജി, മൊയ്തുട്ടി കെ കെ, കരീം മേച്ചേരി, കക്കുഴിയിൽ ബഷീർ, ഉമ്മർ K K, T K Avarankutty, K M C C നേതാക്കന്മാരായ ലത്തീഫ് നന്നാട്ട്, ഷാജി കക്കുഴിയിൽ, നൌഫൽ കൊടലിൽ, ആയിഷക്കുട്ടി വി എന്നിവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചു. യൂത്ത് ലീഗ് നേതാക്കന്മാരായ കരീം ഐനിക്കാട്ട്, നഫ്സു റഹ്മാൻ V, Rasheed T K, Baiju Jan, Farooq C, Laila teacher, K K ആയിഷുമോൾ എന്നിവർ നേതൃത്വം നൽകി.
ഗ്ലോബൽ കെ എം സി സി മുത്തൂരാണ് ഈ ഒരു പരിപാടി പൂർണ്ണമായും ഏറ്റെടുത്ത് നടത്തുന്നത്. ഈ ഇരിക്കുന്ന മുഴുവൻ പേരും മുത്തൂർ പ്രദേശത്തെ വിദ്യാർത്ഥികളാണ്. നിങ്ങൾ തമ്മിൽ എത്രമാത്രം പരിചയം ഉണ്ടാകും എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ഉറപ്പായി പറയുന്നു, പകുതിയിൽ പേരും ആളുകളെയും പകുതിയിൽ പേർക്ക് ആൾക്കാർക്ക് അറിയാൻ സാധ്യതയില്ല. കാരണം പണ്ട് ഒരു പത്ത് പതിനഞ്ച് കൊല്ലങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ നാട്ടിലെ ആകെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പൊതുവിദ്യാലയങ്ങളാണ്. എല്ലാവരും ഒന്നെങ്കിൽ ഏഴൂർ ഹൈസ്കൂള്, അല്ലെങ്കിൽ ബോയ്സ് ഹൈസ്കൂള്, ഇനി ചെറിയ സ്കൂളാണെങ്കിൽ Muthur school, M D P S school, അങ്ങനെ. എന്നാൽ ഇന്ന് ഒരുപാട് വ്യത്യസ്ത തലത്തിലുള്ള സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായതുകൊണ്ട് എല്ലാവരും പലയിടങ്ങളിലായിട്ടാണ് പഠിക്കാറ്, നമ്മൾ വിദ്യാഭ്യാസം നീങ്ങിക്കൊണ്ടുപോകുന്നത്. എന്നാൽ പ്ലസ് ടുവും പത്താം ക്ലാസ്സും പാസ്സായ ഒരു വിദ്യാർത്ഥി ഒരു പുതിയ മുഖത്തിലേക്ക് അവരുടെ വിദ്യാഭ്യാസത്തെ പറിച്ചു നടുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ പ്രധാനമായും നിങ്ങൾ നോക്കണം എന്നുള്ള ഒരു ശ്രദ്ധ നിങ്ങളിലേക്ക് തരാനാണ് ഇന്ന് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
നല്ല വിജയമാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് ഓരോ പരീക്ഷകൾ നടക്കുമ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ റിയാസ് സൂചിപ്പിച്ച പോലെ തന്നെ മുൻകാലങ്ങളിലൊക്കെ തന്നെ ഒരു വലിയ പ്രദേശം എടുത്ത് നോക്കിയാൽ നമ്മുടെ മുത്തൂര് മാത്രമല്ല, മുത്തൂരാണെങ്കിലും ഏഴൂരാണെങ്കിലും പുല്ലൂരാണെങ്കിലും പുറ്റൂരാണെങ്കിലും ഒക്കെ തന്നെ അവിടങ്ങളിലൊക്കെയുള്ള പഴങ്കുളങ്ങര, കല്ലിങ്ങൽ, കോട്ട് മേഖല, ഇല്ലത്തപ്പാടം, അങ്ങനെയുള്ള വലിയൊരു ഏരിയയിലെ കുട്ടികൾ മുഴുവൻ പഠനത്തിന് ആശ്രയിച്ചിരുന്നത്, ഹൈസ്കൂൾ പഠനത്തിന് ആശ്രയിച്ചിരുന്നത് നമ്മുടെ ഏഴൂർ ഗവൺമെന്റ് ഹൈസ്കൂളിനെ. ഇന്ന് അതേപോലെ ഇപ്പൊ ഇന്ന് നമ്മളെ ഇവിടുത്തെ ഈ ലിസ്റ്റിൽ എടുത്ത് നോക്കിയാൽ വിവിധങ്ങളായ സ്കൂളുകളിലാണ് നമ്മുടെ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയാണോ, ചാരിറ്റി ഓർഗനൈസേഷനാണോ, സന്നദ്ധ സംഘടനയാണോ? വിദ്യാഭ്യാസ പ്രസ്ഥാനമാണോ എന്ന് ചോദിക്കുകയുണ്ടായി. റാഷിദ് സാഹിബ്, ഇതെല്ലാം കൂടിയാണ് മുസ്ലിം ലീഗ്. ആ ഒരു വിലയിരുത്തലിന്റെ കണ്ണിലൂടെ രാഷ്ട്രീയ പാർട്ടികൾ അളന്നു നോക്കുന്നത്. അപ്പൊ മുസ്ലിം ലീഗിന്റെ സ്ഥാനം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവും. താഴ്ന്നുപോയ, അടിയിൽപ്പെട്ടു പോയ, അരികുവൽക്കരിക്കപ്പെട്ട, പിന്നോക്കമായ, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, കീഴ്വിഭാഗമായി കഴിയുന്ന ആ ജനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരണ്ടേ? എന്റെ മക്കൾ ഈ നാടിന് സമർപ്പിച്ച മിന്നുന്ന വിജയത്തിലൂടെ നമ്മൾ നേടിയത് വലിയ വലിയ പരിശ്രമം. ഞാൻ ഒരു ചെറിയ ഉദാഹരണം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ആ വിഷയം മാറ്റുകയാണ്. പാണക്കാട് പൂക്കോയത്തങ്ങൻ എന്ന് പറയുന്ന ഒരാളുണ്ടായി. മുസ്ലിം ലീഗിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റിന്റെ പിതാവ് പാണക്കാട്ടെ കുട്ടി എന്നാണ് പഴയ തലമുറയിലെ ആളുകൾ വിളിച്ചിരുന്നത്. തന്നെക്കാൾ പ്രായം കുറഞ്ഞ ആളുകൾ പാണക്കാട്ടെ കുട്ടി എന്നാ പറയുന്നത്. മുസ്ലിങ്ങളുടെ ഇവിടുത്തെ ആത്മീയ ആചാര്യൻ എന്ന് പറഞ്ഞാൽ തെറ്റാണ്. അദ്ദേഹം മതപ്രഭാഷണ വേദിയിൽ വരുമ്പോൾ പോലും മുസ്ലിങ്ങളോട് മാത്രമല്ല പൊതുജനത്തോട് പറയും, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കണം. പൊതുജനത്തോട് പറയാം, മുസ്ലിങ്ങൾ മാത്രമല്ല, എല്ലാ ഈ ജില്ലയിലെ ജനങ്ങളോട് പറയാം, ഈ ജില്ലയിൽ മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കണം.
നമ്മൾ തെക്കൻ കേരളത്തിനെ അഥവാ എറണാകുളത്തിനപ്പുറത്തേക്കുള്ള പ്രദേശങ്ങളുമായി താരതമ്യം ചെയ്താൽ നമ്മൾ അവരേക്കാൾ നൂറ് വർഷം ബാക്കിലാണ്. പിന്നീട് എങ്ങനെയാണ് നമ്മൾ മുമ്പോട്ട് വന്നത്? ബ്രിട്ടനെതിരെ സമരം ചെയ്ത മാപ്പിളമാരുടെ ധീര പോരാളികളുടെ മണ്ണാണ് ഏറനാട്.
ഏറനാടും നമ്മുടെ വടുവനാടിന്റെയൊക്കെ പ്രാന്തപ്രദേശങ്ങളിൽ ജീവിക്കുന്നവരാണ്. ഏറനാട്ടിലൊരു ഗ്രാമമുണ്ട് മമ്പാട്. ഞാനൊരു ഉദാഹരണം പറയാം. മമ്പാട് അത്തൻ മൊയ്ൻ അധികാരി എന്ന് പറയുന്ന ഒരാളുണ്ട്. മുസ്ലിം ലീഗിന്റെ നേതാവായിരുന്നു. ആ പ്രദേശത്ത് വലിയൊരു ഭൂപ്രഭുവായി. മലബാറിലെ കാസർഗോഡ് മുതൽ ചാവക്കാട് വരെ നീണ്ടു കിടക്കുന്ന പ്രദേശത്തെ ആദ്യത്തെ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചാൽ അത് തിരൂരിലെ പോളിടെക്നിക്കാണ്. ആ പോളിടെക്നിക് അന്ന് അനുവദിച്ചപ്പോഴേക്ക് സീതി സാഹിബ് അന്തരിച്ചത് കൊണ്ട് ആ പോളിടെക്നിക്കിന്റെ പേര് സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക് എന്നായി മാറി.
ഫറൂഖ് കോളേജിന്റെ അടുത്താണ് ഞാൻ വരുന്നത്. മമ്പാട് കോളേജിനെ കുറിച്ച് പറഞ്ഞു. കേരളത്തിൽ അറിയപ്പെടുന്ന ഫസ്റ്റ് ഓട്ടോണമസ് സ്ഥാപനങ്ങളിൽ ഒന്നാണ് മമ്പാട് M S Farook college. അഭിമാനമാണ്. ദേവഗിരി കോളേജിനോട് കോമ്പീറ്റ് ചെയ്യുന്ന കോളേജാണ് ഫറൂഖ് കോളേജ്. ദേവഗിരി കോളേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, സി എം ഐ അച്ഛന്മാരുടെ കോളേജാണ്. ജെസ്യൂട്ട് ഫാദേഴ്സ് നടത്തുന്ന കോളേജാണ്. നേരത്തെ അദ്ദേഹം പറഞ്ഞു, കോട്ടയത്തെ ആദ്യത്തെ കോളേജിനെ കുറിച്ച് പറഞ്ഞു. ഇന്ത്യയിലും ലോകത്തിലും മൊത്തം വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു വിഭാഗമാണ് ജെസ്യൂട്ട് ഫാദേഴ്സ്.
ക്ലാസ് എടുത്ത തൃശാൽ സാറിനും പിന്നെ പരമാവധി അതിലെല്ലാം ഉപരി ഞങ്ങളുടെ എളിയ ക്ഷണം സ്വീകരിച്ചെത്തിയ വിദ്യാർത്ഥി പ്രതിഭകളെ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
Pan media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot.